Chengannur K S R T C സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരെ വലച്ച് അധികൃതർ. നവീകരണത്തിന്റെ ഭാഗമായി ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും താൽക്കാലിക കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചിട്ടില്ല. മഴയും വെയിലുമേറ്റ് നിൽക്കേണ്ട ദുരവസ്ഥയാണ് ഇവിടെ എത്തുന്ന യാത്രക്കാർ അനുഭവിക്കുന്നത്. നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെങ്ങന്നൂർ K S R T C bus stand പൊളിച്ചിട്ട് മാസങ്ങൾ പിന്നിടുന്നു. നിലവിൽ യാത്രക്കാർക്ക് വേണ്ട യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഇല്ലെന്ന ആക്ഷേപമാണ് തുടരുന്നത്.
ഇത് നമ്മുടെ ആ, ചെങ്ങന്നൂരിലെ K S R T C bus സ്റ്റാൻഡാണ് നമ്മുടെ പിന്നിൽ കാണുന്നത്. പഴയ ബിൽഡിംഗ് പൊളിച്ചിട്ട് പുതിയ ഒരു കെട്ടിടം പണിയാനായിട്ട് ആ, സർക്കാരിന്റെ തീരുമാനപ്രകാരം പൊളിച്ചതാണ്. ഇപ്പൊ നാല് മാസം പിന്നിട്ടിരിക്കുകയാണ് ഇത് പൊളിച്ചിട്ട്. അതിശക്തമായ മഴയത്തും അതിഭയങ്കരമായ ആ, അതിനുശേഷം ഉണ്ടാകുന്ന വെയിലത്തും ആൾക്കാർ നിൽക്കാൻ സ്ഥലമില്ലാതെ ഇവിടെ പരക്കം പായുകയാണ്. ഇതിനകത്ത് മെയിനായിട്ട് സംഭവം വരുന്നത് ബസ് ആ, നിർത്തുന്നത് പല ഭാഗങ്ങളിലാണ്. എവിടെ ആൾക്കാർ മഴ നനയാതോ വെയിൽ കൊള്ളാതെ നിൽക്കുന്നു, അവിടുന്ന് ഓടി ചെല്ലുമ്പോഴത്തേക്കും ബസ് വിട്ടുപോകുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോഴത്തേക്കിനും അവർ പൂർണ്ണമായും നനയുകയാണ്. ഇങ്ങനെ ഈ സംഭവം നടക്കാൻ തുടങ്ങിയിട്ട് മാസം നാലായിട്ടും ഇവിടുത്തെ അധികാരികൾ യാതൊരുവിധ ആ, സജ്ജീകരണങ്ങളും ഒരുക്കുന്നില്ല.
മഴയും വെയിലും ഏൽക്കാതിരിക്കാൻ ഒരു താൽക്കാലിക കാത്തിരിപ്പ് കേന്ദ്രമോ ശുചിമുറിയോ ഇല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ശക്തമായ മഴയോ വെയിലോ വന്നാൽ യാത്രക്കാർ സാധനങ്ങളും കൈക്കുഞ്ഞുങ്ങളുമായി സമീപമുള്ള കടത്തിണ്ണകളിലേക്കോ കെ എസ് ആർ ടി സിയുടെ തന്നെ ഗ്യാരേജിലേക്കോ ഓടിക്കയറേണ്ട അവസ്ഥയാണ്. കൂടാതെ ബസ്സുകൾക്ക് പിന്നാലെ ഓടി അപകടം സംഭവിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവുന്നില്ല.
കഴിഞ്ഞ ആറ് മാസമായി ചെങ്ങന്നൂർ K S R T C bus stand പൊളിച്ചിട്ടിരിക്കുകയാണ്. ദിനംപ്രതി ആയിരക്കണക്കിന് യാത്രക്കാർ വന്നു പോകുന്ന ഈ സ്ഥലത്ത് ഈ കടുത്ത വേനലിലും മഴയിലും കയറിയിരിക്കാൻ ഒരു സ്ഥലം പോലുമില്ല. യാത്രക്കാർ വളരെ ദുരിതത്തിലാണ്. ഇത് കാണിച്ചുകൊണ്ട് ചെങ്ങന്നൂർ നിവാസികളും യാ- യാത്രക്കാരും വകുപ്പ് മന്ത്രിക്ക് ഒരു അപേക്ഷ നൽകിയിരുന്നു, ഒരു താൽക്കാലിക വെയിറ്റ് ഷെഡ് പണിയണമെന്ന്. നാളിതുവരെയായിട്ടും അതിനൊരു പരിഹാരം ഉണ്ടായില്ല. ഇനിയെങ്കിലും ചെങ്ങന്നൂർ K S R T C bus സ്റ്റാൻഡിൽ ഒരു താൽക്കാലിക വെയിറ്റ് ഷെഡ് പണിത് യാത്രക്കാരുടെ ദുരിതത്തിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് യാത്രക്കാരൻ എന്ന നിലയിലും ചെങ്ങന്നൂർ നിവാസി എന്ന നിലയിലും ഞാനും ആവശ്യപ്പെടുകയാണ്.
നിലവിൽ കെട്ടിടം പൊളിച്ചുമാറ്റിയ സ്ഥലം ആകെ ചെളിക്കുണ്ടായി മാറിയിരിക്കുകയാണ്. വെയിലേൽക്കാതിരിക്കാൻ ഒരു തണൽമരം മാത്രമാണ് സമീപത്തുള്ളത്. ഇതാവട്ടെ എപ്പോൾ വേണമെങ്കിലും നിലംപൊത്തി അപകടം സംഭവിക്കുന്ന സ്ഥിതിയിലും. നിലവിൽ യാത്രക്കാർക്കായി ടാർപോളിൻ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇതിലാകട്ടെ നാലു പേരിൽ കൂടുതൽ ഉൾക്കൊള്ളാനും സാധിക്കില്ല. മുൻപ് സ്റ്റാൻഡിലുണ്ടായിരുന്ന ഇരിപ്പിടങ്ങളിപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ സമീപത്ത് തുറസായ സ്ഥലത്താണുള്ളത്. എന്നാൽ കെട്ടിടം പൊളിച്ചു തീർന്ന ഉടൻ തന്നെ ദിവസത്തിനുള്ളിൽ താൽക്കാലിക ഷെഡ് നിർമ്മിക്കുമെന്ന് അധികൃതരുടെ ഉറപ്പും പാഴ്വാക്കായി മാറി. വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ ഇതിനോടകം നിരവധി പരാതികളും അയച്ചിട്ടുണ്ട്. കൂടാതെ വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിൽ സമരപരിപാടികളും നടത്തിയിരുന്നു.
യാത്രക്കാർക്കായി താൽക്കാലിക ഷെഡ് നിർമ്മിക്കുന്നതിനുള്ള അനുമതി ചെങ്ങന്നൂർ എം എൽ എയും മന്ത്രിയുമായ സജി ചെറിയാന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ടെന്നും നാല് പോയിന്റ് നാല് ലക്ഷം രൂപ ഉപയോഗിച്ച് എത്രയും പെട്ടെന്നും ഇതിന് പരിഹാരം കാണുമെന്നും K S R T C assistant transport officer K R Ajeesh Kumar അറിയിച്ചു.
ഇവിടുത്തെ കെട്ടിടം നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ നാൽപ്പത്തി മൂന്നാൽ ദിവസം കൊണ്ട് പൊളിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ ചെങ്ങന്നൂർ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും പി ഡബ്ല്യു ഡിക്ക് പൈസ അനുവദിച്ചിട്ടുണ്ട്. സാങ്ഷന് വേണ്ടി ആലപ്പുഴ കളക്ടറേറ്റിൽ പോയിരിക്കുകയാണ്. നാല് പോയിൻറ്റ് നാല് ലക്ഷം രൂപയാണ് നമുക്കിപ്പം താൽക്കാലിക ഷെഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി പി ഡബ്ല്യു ഡിക്ക് കൊടുത്തിരിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ ചെയ്തു തരാമെന്ന് തന്നെ ഉടനെ ഒരു പൈസ കിട്ടുന്ന താമസം മാത്രമേ ഉള്ളെന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. കെട്ടിടത്തിൻ്റെ പണിക്കിൽ എന്തോ ഡ്രോയിങ്ങിലുള്ള ചെറിയൊരു ഇതിന് വേണ്ടി അതും പി ഡബ്ല്യു ഡിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതും പെട്ടെന്ന് തന്നെ ചെയ്യുമെന്നാണ്, അതിന് ഫണ്ടൊക്കെ ഇതായതാണ്, അത് പെട്ടെന്ന് തന്നെ ചെയ്തു തരുമെന്നാണ് പി ഡബ്ല്യു ഡി അറിയിച്ചിരിക്കുന്നത്.
അന്താരാഷ്ട്ര നിലവാരത്തിൽ മുപ്പത്തിരണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ചെങ്ങന്നൂർ K S R T C bus സ്റ്റാൻഡിന്റെ പുതിയ കെട്ടിടം നിർമ്മിക്കുക. പതിനഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചിരിക്കുന്നത്. പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ യാത്രക്കാർക്കായി താൽക്കാലിക കാത്തിരിപ്പ് കേന്ദ്രവും ശുചിമുറിയും പോലീസിന്റെ സേവനവും അടിയന്തരമായി ഏർപ്പെടുത്തണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Chengannur.